ഹലോ, അപ്പോൾ നമ്മളിന്ന് ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയതാണേ. അവിടെ വലിയച്ഛൻ മരിച്ച പ്രാർത്ഥനയായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങോട്ടേക്ക് പോയതാണ് കേട്ടോ. ഇത് അവരുടെ കുടുംബ വീടാണ്. രാവിലെ തന്നെ പള്ളിയിൽ പ്രയറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് രാവിലെ ഒരു 6:15-ഒക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അവിടെ പോയപ്പോഴേക്കും പള്ളിയിൽ അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കല്ലറ പ്രാർത്ഥനയ്ക്ക്. അങ്ങനെ കല്ലറ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. വീട്ടിലും ചെറിയ പ്രയർ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ഇരിക്കുകയാണ്. അവർ രാവിലെ വന്നവർക്കൊക്കെ ഫുഡ് കൊടുത്തിരുന്നത് ദോശയും സാമ്പാർ, ഇത് രസവട, പഴം, ചായ ഇതൊക്കെയായിരുന്നു കേട്ടോ കൊടുത്തിരുന്നത്. അങ്ങനെ നമ്മളും ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇത് കൊച്ചൻ്റെ മോനും മരുമോളുമാണ്, അവരുടെ കുഞ്ഞുമാണ് നിൽക്കുന്നത്. അപ്പോൾ അവരൊക്കെ ജോലി സ്ഥലത്തായതുകൊണ്ട് നമുക്ക് വലിയ കുഞ്ഞുമായിട്ട് വലിയ അടുപ്പമൊന്നുമില്ല. അപ്പോൾ കുഞ്ഞുമാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമല്ലേ നമ്മളെ കാണുന്നത്. നമ്മൾ കുഞ്ഞിലെയൊക്കെ അവനെ പ്രസവിച്ച സമയത്തൊക്കെ കണ്ടത് തന്നെയാണ് കേട്ടോ. കുഞ്ഞു നൂലുകെട്ടിനൊക്കെ കണ്ടതാണ്. അതിനുശേഷം നമ്മളങ്ങോട്ട് അധികം പോവാറില്ലായിരുന്നു. അങ്ങനെ ഇപ്പോൾ വീണ്ടും പോയപ്പോൾ അവന് നമ്മളെയൊന്നും അധികം അറിയില്ല. അറിയാത്തത് കൊണ്ട് അവന് നമ്മളോട് അടുത്തൊക്കെ വരാൻ ഒരു ഒരു എന്താ ഒരു ഭയപ്പാട് പോലെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് 2-3 ദിവസമൊക്കെ കണ്ടാലല്ലേ കുഞ്ഞുങ്ങളൊക്കെ നമ്മളോട് ഇണങ്ങി വരുള്ളൂ. അപ്പോൾ എൻ്റെ മോനുമായിട്ട് നല്ല കമ്പനിയായി കേട്ടോ. അവർ കൊച്ചു പിള്ളേർക്ക് അവരോടൊപ്പം കളിക്കാൻ പറ്റുന്ന ആൾക്കാരെ കാണുമ്പോഴല്ലേ അവരതിനോടൊപ്പം ഇണങ്ങി നിൽക്കുകയുള്ളൂ. അപ്പോൾ മോനുമായിട്ട് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തൊട്ടൊക്കെ കളിച്ച് ഒന്ന് ചിരിയൊക്കെ പാസ്സാക്കി നിൽപ്പുണ്ടേ. പിന്നെ എല്ലാവരും കൂടെയൊക്കെ ഓടി വന്ന് അവരുടെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അവരെല്ലാം ഒരു ഇതായിട്ട് അങ്ങനെ ചിരിച്ചും കളിച്ചുമൊക്കെ ആയിട്ട് ആ കുഞ്ഞു അങ്ങനെ നിൽക്കുകയാണേ. പിന്നെ ചേട്ടൻ്റെ വീടും തൊട്ടടുത്ത് തന്നെയാണ്. നമുക്ക് ഒരു കാൽച്ചുവടൊക്കെ വെക്കുന്ന ദൂരത്താണ് കേട്ടോ ചേട്ടൻ്റെ വീടും ഉള്ളത്. അപ്പോൾ ഇവിടെ ഇത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ട് പോകണം. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ നേരെ അപ്പുറത്തോട്ട് പോയി കേട്ടോ ചേട്ടൻ്റെ വീട്ടിലോട്ട്. അവിടെ പോയിരുന്ന് പിന്നെ അവിടെയും പോയിട്ട് കുറച്ച് ദിവസമൊക്കെ ആയി. അതുകൊണ്ട് അപ്പോൾ അനിയത്തി ഓടുകയാണ് കേട്ടോ. വീഡിയോ എടുത്തപ്പോഴേക്കും വേണ്ട എടുക്കണ്ടെന്ന്, എന്നാൽ നമ്മൾ ഓട്ടിച്ചിട്ടൊരു കുഞ്ഞു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞും കൊണ്ട് അവിടെ ഇരുന്നു. പിന്നെ ഇത് അനിയത്തിയുടെ മോനാണ് കേട്ടോ അമ്മായി. അപ്പോൾ അവനും രാവിലെ സ്കൂളിൽ പോവേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ രാവിലെയൊക്കെ ഉള്ള തിരക്ക് പിടിച്ച സമയങ്ങളാണ്. കാരണം ഇന്ന് പരീക്ഷയൊക്കെ തുടങ്ങുന്നതല്ലേ. ഇത് അവിടെ ഒരു ഷോക്കേസിൽ കുറച്ച് ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഫോട്ടോസ്, എൻ്റെ മോളുടെ ഫോട്ടോസൊക്കെ ഉണ്ട് അതിൽ. ഇത് ചേട്ടൻ്റെ പപ്പയുടെ അമ്മയുടെയൊക്കെ പഴയ ഫോട്ടോ, അനിയത്തി അനിയൻ, അപ്പോൾ അവരുടെയൊക്കെ കുറേ ഫോട്ടോസൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് അവിടെ കുറച്ച് മരമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുറിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചേട്ടനും പപ്പയും കൂടെ അവിടെ നിന്ന് അതിനുള്ള മേൽനോട്ടം വഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം ഒരാൾ മേൽനോട്ടം വഹിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരെവിടെയെങ്കിലും കൂടെയൊക്കെ അങ്ങ് വെട്ടിയിടും, ബാക്കിയുള്ള മരങ്ങൾക്കും കേടുപാട് വരുത്തുമല്ലോ. അപ്പോൾ ഒരാൾ മേൽനോട്ടം വഹിച്ചു കൊടുക്കുമ്പോൾ ഒരാൾ അവിടെ നിന്നോ അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുമ്പോൾ അങ്ങോട്ടല്ല ഇങ്ങോട്ടാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ നേരെ ചൊവ്വയൊക്കെ അതൊക്കെ വെട്ടുമല്ലോ.
അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വെട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കേടുപാട് വരുത്തിയിട്ടേ പോവുള്ളൂ. അങ്ങനെയൊക്കെ അവർ നിൽക്കുകയാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ റബ്ബറൊക്കെ വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ആകപ്പാടെ 4 മരമറ്റേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അതിലൊന്ന് ആ റബ്ബർ പാലെടുത്ത് അടിച്ച ഷീറ്റാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. പിന്നെ അവിടെ മുറ്റത്തേക്കുള്ള കുറച്ച് കാഴ്ചകളാണ്. കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. കുറച്ച് നേരത്തേക്ക് കുറച്ചുകൂടെ അധികം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് അനിയൻ്റെ വീട്ടിലോട്ടൊക്കെ പോയി നിൽക്കുന്നതുകൊണ്ട് ഇവിടുത്തെ ഒന്നും നോക്കാൻ സമയം കിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകുമ്പോൾ മുറ്റത്തുള്ള കുറേയൊക്കെ ഇത് ചെടികളൊക്കെ പോയി കേട്ടോ. അങ്ങനെയൊക്കെ അവിടെ ഒരു അറേഞ്ച്മെൻറ്റ്സ് ഇല്ലാതെയൊക്കെ ഇരിപ്പുണ്ട് ഇപ്പോൾ. അപ്പോൾ സ്ഥിരമായിട്ട് നിന്നാലല്ലേ അവർക്ക് പറ്റുള്ളൂ. അപ്പോൾ കൂടെ കൂടെ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ കുറേ പെൻഡിങ് ആവും. അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളായിട്ടൊക്കെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാണ് റബ്ബർ അവർ പാലെടുക്കുന്നത്. കാരണം ഈ മരത്തിൽ നിന്നാണ് കേട്ടോ അവർ ഷീറ്റ് അടിച്ചിട്ടിരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് എത്രയൊക്കെ പറഞ്ഞു അങ്ങനെ അവർ നമ്മൾ ഇറങ്ങുന്നത് നോക്കി അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എത്രയൊക്കെ പറഞ്ഞ് നേരെ നമ്മൾ വീണ്ടും അപ്പുറത്ത് കൊച്ചൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു അവർ. കാരണം എനിക്കവർ ദോശയും സാമ്പാറൊക്കെ എൻ്റെ അടുത്തും കൂടെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. പിന്നെ അവിടുത്തെ ഒരു കുഞ്ഞു കോവിലാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് കൊടുത്തത് കണ്ടില്ലേ, ദോശയും സാമ്പാർ രസവട ഇതെല്ലാം എനിക്കും കൂടെ അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും അപ്പുറത്തോട്ട് പോയി. പിന്നെ അവർ അത് കഴിഞ്ഞ് ഞാൻ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി കേട്ടോ. Okay, bye bye. അപ്പോൾ ഇത്രയേ ഉള്ളൂ.